الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا ثم كفروا ثم آمنوا ثم كفروا ثم ازدادوا كفرا لم يكن الله ليغفر لهم ولا يهديهم سبيلا.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം സൂക്ഷിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു റമദാനു ശേഷം നാം ഏറെ ചിന്തിക്കുകയും ഗൗരവത്തിൽ കണക്കാക്കുകയും ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് വളച്ചുകെട്ടില്ലാതെ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങളിൽ ഓരോരുത്തർക്കും അത് ജീവിതത്തിന് മുതൽക്കൂട്ടാകുന്ന രൂപത്തിൽ ഉൾക്കൊള്ളാനുള്ള തൗഫീഖും ജീവിതത്തിൽ അത് പകർത്തിയെടുക്കാനുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ആമുഖമായി ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യന്റെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഒരു 10-29 ദിവസം ഉണ്ടാക്കിയെടുത്ത ആ ഒരു സജീവത ഇന്ന് നിലനിൽക്കുന്നുണ്ടോ എന്ന് ഞാനും നിങ്ങളും ആദ്യമായി പരിശോധിക്കണം. എന്ന് പറഞ്ഞാൽ സമയബന്ധിതമായി ഇബാദത്തുകൾക്ക് തുടർച്ച നഷ്ടപ്പെട്ടിട്ടുണ്ടോ? കഴിഞ്ഞ റമദാനിൽ ളുഹറും അസറും മഗ്‌രിബും ഇശാഉം സുബ്ഹിയും ഒക്കെ നിസ്കരിച്ചിരുന്ന അതേ സമയത്ത് തന്നെയാണോ ഇപ്പോഴും നിസ്കരിക്കുന്നത് എന്നർത്ഥം. ആ ഒരു ചോദ്യം ബഹുഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു മറുപടി കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ടാവും. അവിടെ തടഞ്ഞും ഇവിടെ മുറിഞ്ഞുമൊക്കെ ഉള്ള അവസ്ഥ. രണ്ടാമതായിട്ട് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം എന്നുള്ള നിലയിൽ അതെല്ലാവരും എടുക്കുകയും ഓതുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഷവ്വാൽ 1 എന്ന് കേട്ടപ്പോൾ അവിടെ വെച്ചത് അവിടുന്ന് മുന്നേ തൊടാനുള്ള ഒരവസ്ഥ. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഖുർആൻ ഓതാറുണ്ടോ എന്നൊരു സഹോദരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഞാൻ ഖുർആനൊക്കെ ഓതാറുണ്ട്. എപ്പോ? ആഴ്ചയിൽ വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതാറുണ്ട്. ഇതാണോ നമുക്ക് ഖുർആനുമായിട്ടുള്ള ബന്ധം എന്ന് പരിശോധിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഓതാനാണെങ്കിൽ ഖുർആന്റെ ഒരു വേർഡ് മാത്രം പോരെ? ഒരു 18-ാമത്തെ അധ്യായത്തിൽ ആ ഒരു 2-3 പേജ് മാത്രം മതിയായിരുന്നല്ലോ, ബാക്കിയൊക്കെ ഒഴിവാക്കായിരുന്നു. ഇനി മരിച്ചോടത്ത് ഓതാനാണെങ്കിൽ സൂറത്ത് യാസീൻ അതിന്റെ കുറച്ച് വേർഡുകൾ മാത്രം ഒന്ന് പെയിന്റ് ചെയ്തിട്ടും ബാക്കിയുള്ളതൊക്കെ മാർക്കുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു ആ സിൽസിലയുണ്ടല്ലോ, തുടർച്ച, ഇന്ന ഭാഗം മുതൽ ഇന്ന ഭാഗം വരെ എന്ന്. സഹോദരന്മാരെ, ചില ആളുകൾ അവർ നിരന്തരമായി മാഗ്നറ്റും അയണും പോലെയാണ്. ഒരു കാന്തികമായ വലയം ഖുർആനുമായി അവരുടെ ഹൃദയത്തിനുണ്ട് എന്നുള്ളത് നിസ്തർക്കാണ്. ചില ആൾക്കാരോ തൊട്ടു നോക്കുക പോലും ചെയ്യാത്ത ആൾക്കാരെ എനിക്കറിയാം. ഖുർആൻ ഒന്ന് തൊടുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത് ഖേദകരാണ്. ഏത് ബക്കറ്റ് വന്നാലും, ഏത് കരളലിയിപ്പിക്കുന്ന സംഭാവനയുടെ ഗണം വന്നാലും തന്റെ കീശയിൽ നിന്ന് 10 രൂപയുടെ നോട്ട് പോകാത്ത ആൾക്കാരെ എനിക്കറിയാം. എന്താ നമ്മുടെ ഈമാന്റെ കടുകട്ടി എന്നറിയോ? ഞാൻ പറഞ്ഞു വന്ന രണ്ടാമത്തേത് ഖുർആനുമായിട്ടുള്ള ബന്ധം. നമുക്ക് ഖുർആനുമായി എത്ര ബന്ധമുണ്ട് എന്ന് പരിശോധിക്കാൻ ഈ സമയം കണ്ടെത്തണം. മറ്റൊന്ന് ഖിയാമുല്ലൈൽ, അത് തറാവീഹ് എന്ന പേരിലും റമദാൻ നിസ്കരിക്കുന്ന പേരിലും ഒക്കെ നമ്മൾ ആ ഒരു 30 ദിവസം കാണിച്ചിരുന്ന ജാഗ്രത, അതിനുശേഷം ഇങ്ങോട്ടിപ്പുറത്ത് അല്പമെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേ, അള്ളാഹുവിന് ഇഷ്ടമുള്ളത് അല്പമെങ്കിലും സ്ഥിരമായി ചെയ്യുക എന്നുള്ളതാ. അത് 11 നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ചുരുങ്ങാം. നമ്മുടെ ശാരീരിക മാനസികമായിട്ടുള്ള സമയബന്ധിതമായിട്ടുള്ള ഇടപാടിന്റെയും ഏർപ്പാടിന്റെയും ഒക്കെ ഇടയിൽ കിട്ടുന്ന സമയം എന്നുള്ള നിലക്ക് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 3 റക്കായത്തെങ്കിലും 2ഉം 1ഉം 3ആയി നിസ്കരിക്കാൻ ഇനിയും സമയം കണ്ടതില്ല. എത്ര കൊല്ലം ജീവിച്ചു എന്നറിയും. ഈ പരിശുദ്ധമായ റമദാൻ വന്നിട്ട് അങ്ങനെ ഒരു തുടക്കമുണ്ടാക്കാൻ ഈ റമദാനിൽ എനിക്കെന്ത് പറ്റി എന്ന് ചോദിച്ചാൽ ഇതാ ഖിയാമുൽ ലൈൽ, തഹജ്ജുദ് പോലുള്ള നിസ്കാര പേരുകൾ വ്യത്യസ്തമാണെങ്കിൽ പോലും, സമയം വ്യത്യസ്തമാണെങ്കിൽ പോലും, എനിക്കത് ഇശാ നിസ്കാരം കഴിഞ്ഞതിന്റെ സുന്നത്തിനോട് കൂടി തന്നെ 3 റക്അത്ത് കൂടി നിസ്കരിച്ചിട്ട് എനിക്ക് ചെയ്തു പോകാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റുന്ന ആൾക്കാർ വളരെ കുറച്ചേ ഉള്ളൂ. മറ്റൊന്നെന്താ? വാക്കും പ്രവൃത്തിയും. റമദാനിലൊക്കെ നാവിന് ക്ലിപ്പിട്ട ആൾക്കാരാണ്. വേവിച്ച ആഹാരം അതിൽ മാംസം വരുന്നത് വളരെ സൂക്ഷിച്ച ആൾക്കാരാ, ഉച്ചക്കും പകലും ഒക്കെ. പക്ഷേ പച്ചയിറച്ചി ഉപ്പും മുളകും ചേർക്കാതെ തിന്നിരുന്ന ആ ശീലം, അതിനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഒരു ഖുത്ബ എന്നതിന് ഉപരിയായി ഒരു പ്രസംഗം എന്നതിന്റെ അപ്പുറത്തായിട്ട് ഞാനും നിങ്ങളുമൊക്കെ അവനവന്റെ മനസ്സാക്ഷിയോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ മാത്രമാണ്. അതുപോലെ തന്നെ ഏർപ്പാടുകൾ, ഇടപാടുകൾ, ബന്ധങ്ങൾ, ഇവയിലൊക്കെ സൂക്ഷ്മത കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പരിശുദ്ധമായ റമദാൻ എന്ന വേലിയേറ്റം കഴിഞ്ഞ് അതിന്റെ വേലിയിറക്കം തുടങ്ങിയിട്ടുണ്ട് എന്ന് ഞാനും നിങ്ങളും നിസ്തർക്കം സമ്മതിക്കേണ്ടി വരും. അതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. ഈമാൻ നമ്മളിൽ വെച്ച ചാർജ്, റമദാനിൽ തന്നിരുന്ന ഊർജം, അത് റമദാൻ കഴിയുന്നതോടുകൂടി മെല്ലെ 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 ഇങ്ങനെ കെട്ടടങ്ങിയിട്ടുണ്ട്. ഇത് അപകടമാണ്. എത്ര വലിയ അപകടം, എത്ര വലിയ അപകടം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ സൂറത്ത് യാസീനിലെ 137-ാമത്തെ ആയത്ത് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചപ്പോൾ ചില ആൾക്കൊക്കെ തോന്നിയത് ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് തെറ്റിപ്പോയ തെറ്റാണോ? അല്ല, അന്ന് പറഞ്ഞതാ. എന്താ പറഞ്ഞത്? ഇന്നല്ലദീന ആമനു, വിശ്വസിച്ച ആളുകളായ ഒരു കൂട്ടം ആളുകൾ, സുമ്മ കഫറൂ സുമ്മ ആമനൂ സുമ്മ കഫറൂ, എന്നിട്ട് പിന്നെന്തായി? ആ വിശ്വാസത്തിൽ നിന്ന് മെല്ലെ മെല്ലെ പിന്നോട്ട് പോയി. അതിനാണ് കാഫിർ എന്ന് പറയാ. സാങ്കേതികമായിട്ട് പേരൊന്നും വെട്ടണ്ട, സ്ഥാനമൊന്നും മാറണ്ട. ആ ഇബാദത്തിന്റെ അടുക്കും ചിട്ടയിൽ നിന്ന് ആര് അകന്നു പോയ അയാൾക്കുള്ള പേരാണത്. ഒരു നേരം നിസ്കാരം ഒഴിവായാൽ മതി, ഒറ്റ നേരം. സാങ്കേതികമായിട്ട് പേര് മാറി. അള്ളാഹ് പറയാ സുമ്മ ആമനു, അതിൽ നിന്നൊക്കെ മുക്തമായി. അതാണ് ഈ റമദാൻ കൊണ്ട് കൊണ്ടുവന്ന മെച്ചത. കഴിഞ്ഞുപോയ ജീവിതത്തിൽ നിന്ന് പാകപ്പിഴവുകളൊക്കെ മനസ്സിലാക്കിയിട്ട് തെറ്റുകൾ തിരുത്താനുള്ള ഒരു അവസരം കിട്ടുമ്പോ ആ തെറ്റുകൾ തിരുത്തിയിട്ട് കയറിയ വണ്ടിയുണ്ടല്ലോ, അതിന്റെ പേരാ റമദാൻ. പിന്നെയും ഇടയിൽ ചെന്നു സുമ്മ കഫറൂ, പിന്നെ അവിടുന്ന് വീണ്ടും പോയി. സുമ്മസ്ദാദു കുഫ്റൻ, എന്നിട്ട് എന്ത് ചെയ്തു? ആ കുഫറിൽ തന്നെ നിരതമാകുകയും ചെയ്തു. ലം യകുനില്ലാഹു ലിയഗ്ഫിറ ലഹും വലാ യഹ്ദിയഹും സബീല. അല്ലാഹു സുബ്ഹാനഹു വതആല അത്തരം ആളുകൾക്ക് മഗ്ഫിറത്ത് എന്നുള്ളത് തുറന്നു കൊടുക്കുകയില്ല, വലാ യഹ്ദിയഹും, അവരെ സന്മാർഗത്തിലേക്ക് നയിക്കുകയും ഇല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞാൽ ഈ ഒരു അപകടം നമ്മളിൽ വരാതിരിക്കാൻ ഞാനും നിങ്ങളും വ്യക്തിപരമായി സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. നോക്കൂ, സുഫിയാൻ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഖാല, അദ്ദേഹം പറയാ, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഖുല്ലി ഫിൽ ഇസ്ലാമി ഖൗലൻ, ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരു ഖൗല്, ഒരു വാക്ക് എനിക്ക് പറഞ്ഞു തരണം. ലാ അസ്അലു അഹദുൻ ഗൈറുക, നിങ്ങളോടല്ലാതെ ഇനി വേറൊരാളോട് ഞാൻ ചോദിക്കുകയില്ല, ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവുകയില്ല. അങ്ങനത്തെ ഒരു വാക്ക് എനിക്ക് പറഞ്ഞു തരും. ഞാൻ നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത് പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഇനി കേൾക്കുന്നത് അങ്ങനെ ആകരുത്. അത് ശരിക്കും തലച്ചോറിലാണ് ഉണ്ടാവുകയും പ്രവർത്തനത്തിലോട്ട് കൊണ്ടുവരികയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആമൻതു ബില്ലാഹ്, ഖുൽ ആമൻതു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്, എനിക്ക് ഈമാൻ വേണം എന്ന് നീ അങ്ങോട്ട് ഉറപ്പിക്കുക. അതുള്ള ആൾക്കാരെ ഇരിക്കണമൊക്കെ. ഈമാനില്ല എന്നൊന്നും ഞാൻ പറയുന്നത്, ഈമാനുണ്ട്, വേദിയേറ്റം ഉണ്ടാകും, കുറച്ചിലും കൂടുതലൊക്കെ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ കാമിലായ ഈമാൻ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. എന്നാൽ പോലും ഇടക്ക് അത് കുറവ് വരുമ്പോൾ നമ്മൾ ഈ ഒരു വചനം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ആമൻതു ബില്ലാഹ് എന്നുള്ളതിൽ ഉറച്ചു നിൽക്കാൻ നമ്മുടെ ഹൃദയത്തെ കൊണ്ടുവന്നവിടെ വയ്ക്കണം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ ഇസ്തഖിം, പിന്നെ നീ അതിൽ ഇസ്തിഖാമത്തോടുകൂടി നിലനിൽക്കുകയും ചെയ്യുക. ആദ്യം പറഞ്ഞ നമ്മുടെ കയ്യിലുണ്ട് ഈമാൻ, നമ്മുടെ കയ്യിലുണ്ട്, അതിന്റെ ലക്ഷണം നമ്മളിങ്ങനെ കാണാൻ പറ്റും. രണ്ടാമത് പറഞ്ഞ ഇസ്തിഖാമത്ത് നമ്മുടെ കയ്യിലുണ്ടോ? ആ ഇസ്തിഖാമത്ത് ഉണ്ടാവണമെങ്കിൽ, ഈമാനും ഇസ്തിഖാമത്ത് ഉണ്ടാവണമെങ്കിൽ തഖ്വ അനിവാര്യമാണ്. അതില്ലാത്തൊരാൾക്ക് മൂടില്ലാത്തൊരു കുപ്പിയിൽ വെള്ളം നിറച്ചതുപോലെ ഉണ്ടാവുള്ളൂ. വെള്ളം ഇങ്ങനെ ഒഴിക്കാം, നിറയ്ക്കുന്നുണ്ട് എന്ന് സമാശ്വസിക്കാം, പക്ഷെ ഇവിടെ തങ്ങി നിൽക്കില്ല. ഈമാനില്ലാത്തതിന്റെ ലക്ഷണം എന്താ അറിയോ? ചെയ്തു വന്നിരുന്ന തെറ്റുകൾ അങ്ങനെ തന്നെ ചെയ്യും, നന്മകളൊക്കെ അവിടെ വെച്ച് മുറിഞ്ഞു പോവുകയും ചെയ്യും. അതാണ് ഈ റമദാൻ കൊണ്ട് നമ്മളെ തിരിച്ചറിയിക്കുന്നത് എന്താണെന്നറിയോ? എന്നിൽ ഈമാനുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ കൂടിയാണ്. ശഅബാനിൽ ഉണ്ടായിരുന്ന ഞാൻ തന്നെയാണോ റമദാനിൽ? അല്ല, ദുസ്തർക്ക് നമ്മളൊക്കെ അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ആ റമദാൻ കഴിഞ്ഞ് ശവ്വാലിലെത്തിയപ്പോ പഴയ നമ്മൾ തന്നെയല്ലേ, പഴയ നാം തന്നെയല്ലേ? എങ്കിൽ നമ്മളിൽ എന്തോ മൂല്യശോഷണം സംഭവിച്ചു പോയി എന്നുള്ളതാണ്. കർമ്മങ്ങൾ, ഇബാദത്തുകൾ, അത് നിസ്കാരമാകട്ടെ മറ്റെന്ത് കാര്യമാവട്ടെ, നമ്മളിങ്ങനെ കൈ കെട്ടിയിട്ട് പടച്ചോനോട് പറയേ, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന സ്വലാത്തി, തീർച്ചയായിട്ടും നിസ്കാരം, വനുസുകി നിസ്കാരങ്ങളല്ലാത്ത മറ്റെല്ലാ നുസ്കുകളും കർമ്മങ്ങളും, വമഹ്യായ എന്റെ ജീവിതം, വമമാതി എന്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ ലോകരക്ഷിതാവായ റബ്ബേ നിനക്കുള്ളതാണ്. നമ്മൾ പറയാറില്ലേ? പക്ഷെ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇബാദത്തുകളും അമലും ഒക്കെ നമ്മൾ ഇന്ന് കാത്തു സൂക്ഷിക്കുന്നത് കബൂലാക്കണമെങ്കിൽ നിർബന്ധമായിട്ടുണ്ടാവണം തഖ്വ വേണം. തഖ്വയില്ലാത്ത ആളിൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. അതെത്ര വലിയ ആബിദായിരുന്നാലും എത്ര വലിയ ഇബാദത്തായിരുന്നാലും അള്ളാഹു ഇത് കബൂലാക്കുകയില്ല. ആദം നബിയുടെ മക്കൾ നമ്മളെ കഴിഞ്ഞ ശേഷം എത്രയോ തലമുറ തലമുറ കടന്നു ഇവിടെ എത്തിയ ആൾക്കാരാ. ഒന്നാമത്തെ ആൾ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. രണ്ട് മക്കളായിരുന്നു, ഹാബീലും കാബീലും. അവരൊരു വിളനിലത്ത് കൃഷി ഇറക്കി, അതിൽ നിന്ന് വിളവ് കിട്ടി, കിട്ടിയതിൽ നിന്ന് ഏറ്റവും മികച്ചത് റബ്ബിന് വേണ്ടി മാറ്റിവെച്ചു.
ഖുർബാൻ എന്നാണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞത്. ആ ഖുർബാൻ അള്ളാഹുവിന് വേണ്ടി രണ്ടുപേരും നീക്കിവെച്ചു. ഒരാളിൽ നിന്ന് സ്വീകരിക്കുകയും ഒരാളിൽ നിന്ന് തിരസ്കരിക്കുകയും ചെയ്തു. നിരുപാധികം അത് തിരസ്കരിക്കപ്പെട്ടപ്പോൾ ഉണ്ടാകുന്ന ആൾക്കുണ്ടാകുന്ന ഒരു ബേജാറും വെപ്രാളം ഉണ്ടല്ലോ, പലപ്പോഴും നമ്മൾ കേട്ടതാണ്. ജ്യേഷ്ഠന്റെ ഇത് തിരസ്കരിക്കുകയും അനുജന്റെ സ്വീകരിക്കുകയും ചെയ്തു. ആദ്യമായിട്ട് എന്നേക്കാൾ ചെറിയനല്ലോ ഓന്റെ അടുത്ത് എങ്ങനെ എടുക്കുക? എനിക്കെന്തിന്റെ കുറവാണുള്ളത്, അവനെന്തിന്റെ യോഗ്യതയാണുള്ളത്? സ്വാഭാവികമായും ആ ഈർഷ്യതയിൽ നിന്ന് ഉടലെടുക്കപ്പെട്ട, ഈഗോയിൽ നിന്ന് ഉടലെടുക്കപ്പെട്ട ആ കൈകൾ തന്റെ അനുജന്റെ കുഞ്ഞി കണ്ണുകൾ തുറച്ചു പൊങ്ങുന്നത് വരെ അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ഇല്ല, കൊന്നുകളഞ്ഞു. പക്ഷെ ആ കൊല്ലുന്ന നേരത്ത്, ശ്വാസം ഇങ്ങനെ പടയുന്ന നേരത്ത് അനുജൻ നിക്കാനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. 5-ാമത്തെ അധ്യായം സൂറത്ത് മാഇദയിലെ 67-ാമത്തെ ആയത്തിൽ, ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ. ഇക്കാ, ഞാനും നീയും ഒരു ഉമ്മാന്റെ മക്കളാണ്, ഒരു വാപ്പാന്റെ മക്കളാണ്, ഒരേ സ്ഥലത്ത് കൃഷി ഇറക്കിയ ആളുകളാണ്, ആ കാർഷിക വിളവിൽ നിന്ന് ഒരുപോലെ കൊണ്ടുവന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങളിൽ നിന്ന് സ്വീകരിച്ചില്ല, എന്നിൽ നിന്ന് സ്വീകരിച്ചു. വ്യത്യാസം എന്താണെന്നറിയോ? ഈ ഒരു വ്യത്യാസ. ഇന്നമാ യതഖബ്ബലല്ലാഹു, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുന്നത് മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്ന് മാത്രം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം 2 മാസം കഴിഞ്ഞാൽ ഓർമ്മയിൽ ഇങ്ങനെ വരുന്ന ഒരു വലിയ ചിത്രം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബത്തിന്റെ പശ്ചാത്തലം. നമുക്കറിയാം, വൈദ യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. കഅബയുടെ ഭിത്തികൾ പുനർനിർമ്മിക്കാൻ ആദ്യമായിട്ട് കഅബ ഉണ്ടാക്കിയ ഇബ്രാഹിം നബി ഒന്നുമല്ല, അത് ഭൂലോകത്ത് ആദ്യമായി നിർമ്മിക്കപ്പെട്ട ലല്ലദീ ബിബക്കത മുബാറക് എന്ന് പറഞ്ഞ ഉളിഅ ലിന്നാസി, മനുഷ്യന്മാർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതിലെ ആദ്യത്തെ ഗേഹമാണത്. അത് നൂഹ് നബിയുടെ തൂഫാനിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാലത്തോ ഉണ്ടായ ശൈഥില്യം കാരണമായിട്ട് നശിച്ചു പോയിരിക്കാം. അതിന്റെ പുനർനിർമ്മാണം നടത്താനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞത്. അതിന്റെ പുനർനിർമ്മാണം നടത്തുകയും ചെയ്തു. വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ്, ഖവാഇദ് എന്നുള്ള ഈ തൂണിനാണ് പറയുക, ഈ ചുമരുകൾക്കാണ് പറയാ. അതിൽ നിന്നൊക്കെ മുഫസ്സിറുകൾ പറയുന്നു, മുൻപ് അതിന്റെ തറയുണ്ടായിരുന്നു, അതിലാണ് പടവുകൾ നടത്തിയത്. അത് പടത്തതിന് ശേഷം, ആ പടവുകളുടെ പണികൾ കഴിഞ്ഞതിന് ശേഷം വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ, ഇസ്മായിൽ എന്ന കുഞ്ഞിക്കരങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് പറഞ്ഞു, റബ്ബനാ തഖബ്ബൽ മിന്നാ, അല്ലാഹുവേ കബൂലാക്കണം കേട്ടോ. അപ്പൊ കബൂലാക്കണമെങ്കിൽ രണ്ടാമത്തെ കാര്യം ദുആ ഉണ്ടാകണം. അത് അള്ളാഹുവിന് മാത്രമായിരിക്കണം. തഖ്വ ഉണ്ടാകണം, കബൂലാക്കണമെങ്കിൽ ദുആ ഉണ്ടാകണം. ഇത് രണ്ടും നഷ്ടപ്പെട്ടാലോ കുഫറിലേക്കെത്തും, കുഫറിലേക്ക് പോകും. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യാറുണ്ടായിരുന്നു. നമുക്കൊക്കെ അറിയുന്ന ഒരു കുഞ്ഞു ദുആ, അതിന്റെ ഗൗരവം മാത്രം ബോധ്യപ്പെടുത്താൻ ഒന്ന് പരാമർശിക്കുന്നു മാത്രം. എന്താ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ. അല്ലാഹുവേ, ഞാൻ ഫഖീറായി പോകുന്നതിൽ നിന്നും കാഫിറായി പോകുന്നതിൽ നിന്നും നിന്നോട് രക്ഷ ചോദിക്കുന്നു. അഷ്റഫുൽ ഖൽഖിന് പോലും ആദ്യ ബേജാറുണ്ടായിരുന്നു, വെപ്രാളമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ദുആ ചെയ്യാനുള്ള കാരണം? നമുക്കത് അങ്ങനെ ദുആ ചെയ്യാതിരിക്കാൻ അതൊരു നിസ്സാരമായി തോന്നി, ഞാനൊന്നും പോകില്ല, എനിക്കൊന്നും കുഫ്ർ വരില്ല, ഞാനൊന്നും ഫഖറിലേക്ക് എത്തൂല എന്നുള്ള ഓവർ കോൺഫിഡൻസ് അല്ല കാരണം എന്താണെന്നറിയോ? അതിനെ സംബന്ധിച്ച് അത്ര ഗ്രാഹ്യത കുറവുള്ളത് കൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തു അൽ ബഖറയിലെ 161-ാമത്തെ ആയത്തിലൂടെ പറയുക, ഇന്നല്ലദീന കഫറു, ഏതെങ്കിലും ഒരാൾ, ഇത് പറയുമ്പോൾ ശരിക്കും മനസ്സിലായിക്കോട്ടോ, ഇന്നല്ലദീന കഫറു, ഏതെങ്കിലും ഒരാൾ കാഫിറായി, വമാതു വഹും കുഫാർ, ആ കാഫിറായിക്കൊണ്ട് തന്നെ അയാൾ മരിച്ചു. ഒരു കേടുണ്ടായിരുന്നില്ല. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കിടന്നതാണ്. രാവിലെ സുബീന് കണ്ണൊന്നും മാറിപ്പോയി, ഉറങ്ങാൻ ക്ഷീണം കൊണ്ട് ആ ഉറക്കത്തിൽ സുബഹിസ്കാരം നഷ്ടപ്പെട്ടു പോയി. വളരെ പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ആകാം, കുറച്ച് കഴിയട്ടെ, കുളിക്കട്ടെ, പല്ലേക്കട്ടെ, ചായ കുടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് 10 മണി 11 മണി 11:30 പെട്ടെന്ന് തലകറങ്ങി വീണു. സൈഡിൽ കൂടെ അല്പം ചോരയും വന്നു. കോളേജിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞു കഥ കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അയാളുടെ അക്കൗണ്ടിൽ സുബിയുണ്ടോ? അയാളുടെ അക്കൗണ്ടിൽ സുബിയുണ്ടോ? സുബിയില്ലെങ്കിൽ അയാളുടെ പേരെന്താ? ഇതാണ് ഭയപ്പെടേണ്ടത്. അതല്ല ഞാനും നിങ്ങൾ ഈ പ്രസ്ഥാനം വേണ്ട, ആദർശം വേണ്ട, ദീന് വേണ്ട എന്ന് വേണ്ട തലതിരിഞ്ഞ് നടക്കും എന്നല്ല പറഞ്ഞിട്ട് അർത്ഥം. ഒരു നേരത്തെ നിസ്കാരം പോയാൽ, അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്ന വഫാത്താകുന്ന സമയത്ത് പോലും ആയിഷ ബീവിയുടെ മടിയിൽ കിടന്ന് പറഞ്ഞു, യാ അസ്സലാ അസ്സലാ, നിസ്കാരം സൂക്ഷിക്കണം കേട്ടോ, അതില്ലാതെ അങ്ങോട്ട് കയറി വന്നിട്ട് രക്ഷയില്ല. ഹജ്ജുണ്ട് നിസ്കാരമില്ല, സക്കാത്തുണ്ട് നിസ്കാരമില്ല, സദക്കുണ്ട് നിസ്കാരമില്ല, പരിശുദ്ധമായ റമദാനിൽ നോമ്പെല്ലാം പിടിച്ചിട്ടുണ്ട്, പക്ഷെ നിസ്കാരമില്ല. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നമുക്ക് തോന്നുന്നു അയാൾ അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ തന്നെ പറയണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആദ്യമായിട്ട് കുറച്ചൊരു ഹജ്ജിന് അതവിടെ വെക്കണോ, ഞാൻ സക്കാത്ത് എടുത്തു അതോടെ വെക്ക്, ഞാൻ നോമ്പ് പിടിച്ചില്ല അതോടെ വെച്ചോ, ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ഫയല് നിസ്കാരത്തിന്റെ ഫയലാ. ഓ കുറച്ചൊരു അതിൽ കുറച്ച് എന്നാ പിന്നെ അവിടെ പോയിക്കോ, പരിപാടി ഇല്ല അവിടെ. ഹജ്ജും സ്വലാത്തും ബാക്കിയുള്ളതൊക്കെ അങ്ങനെ നീക്കി വെക്കും. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഗൗരവത്തിൽ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ. പടച്ചോനെ, കുഫ്ർ വരുന്നതിൽ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ വരാം, ആ വരുന്നതിൽ നിന്നും ദാരിദ്ര്യം അടുക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അതല്ലെങ്കിൽ ഇന്നല്ലദീന കഫറു വമാതു, അയാൾ മരിക്കുമ്പോൾ ഈ പറഞ്ഞ ബാധ്യതകൾ അവിടെ നിൽക്കുന്നു. വഹും കുഫാർ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹ് വൽ മലായികത്തു വന്നാസി അജ്മഈൻ. അങ്ങനെയാണ് മരണപ്പെടുന്നതെങ്കിൽ ഉലായിക അലൈഹിം, അവരുടെ മേലുണ്ടായിരിക്കും ലഅനത്തുല്ലാഹി, അള്ളാന്റെ ശാപം. ഇനി എന്തുണ്ടായിട്ട് എന്താ കാര്യം? വൽ മലായിക, മലക്കുകളുടെ ശാപവും, വന്നാസി അജ്മഈൻ, മുഴുവൻ മനുഷ്യന്മാരുടെ ശാപവും. ഈ മൂന്ന് ശാപം ഉണ്ടാവും. കുഫറിലേക്കൊന്ന് എത്തി നോക്കിയാൽ, അതിലേക്കൊന്ന് ഒളിഞ്ഞു നോക്കിയാൽ, കാരണം അത് ചാടിപ്പിടിക്കും, മെല്ലെ മെല്ലെയാണ് വരിക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മരണം കടന്നു വരുന്ന രംഗത്ത് അതിന്റെ വഴിയിൽ ഓരത്ത് നമ്മൾ ഇരിക്കുമ്പോ ഒരു ദുർബലമായ നിമിഷത്തിൽ മനുഷ്യന് എന്തെങ്കിലും പാകപ്പിഴവ് സംഭവിച്ചാൽ അയാൾ കുഫറിലേക്ക് പോകും. ഉദാഹരണത്തിന് ആത്മഹത്യ. മനുഷ്യൻ ഇന്ന് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരെന്ന് ആപതിക്കുന്ന ഒരു രംഗം ആത്മഹത്യയാണ്. എന്താ? ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ ഒളിച്ചോട്ടം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാ, മൻ തറദ്ദാ മിൻ ജബലിൻ ഫഖതല നഫ്സഹു, ഒരാൾ ഒരു മലയുടെ മുകളിൽ കയറി താഴേക്ക് ചാടിയാണ് ആത്മഹത്യ ചെയ്യുന്നത് എങ്കിൽ ഫഹുവ ഫിന്നാരി ജഹന്നം, അവൻ ജഹന്നം എന്ന നരകത്തിലായിരിക്കും. തീർന്നോ? ഇല്ല. എങ്ങനെയാ ജഹന്നത്തിലുണ്ടാവുക? യർതദ്ദാ ഫീഹി ഖാലിദൻ മുഖല്ലദൻ ഫീഹി അബദാ. അയാൾ എപ്പോഴാണോ മലയുടെ മുകളിൽ എത്തിയത്, അവിടുന്ന് എപ്പോഴാണോ ചാടിയത്, ആ ചാടി താഴേക്ക് വന്ന് ജീവൻ പിടയുന്ന പൊലിയുന്ന അവസാന സെക്കൻഡ് വരെ അയാൾ ഏതൊരവസ്ഥയിലാണോ ഉണ്ടായിരുന്നത് അതേ അവസ്ഥയിൽ ആ ജഹന്നമിൽ കഴിഞ്ഞുകൂടേണ്ടി വരും. എങ്ങനെ കഴിഞ്ഞുകൂടണം? മുഖല്ലദൻ ഫീഹ ഖാലിദൻ മുഖല്ലദൻ ഫീഹ അബദൻ, എന്നെന്നും തീരാകാലം അത്രയും. വിഷം കഴിച്ചാണെങ്കിൽ ശേഷമുള്ള അധികകാലം പറ, വിഷം നാവിൽ മുട്ടിയത് മുതൽ ജീവൻ ശരീരത്തിൽ നിന്ന് പൊലിഞ്ഞു പോകുന്നത് വരെ അയാൾ എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ നരകത്തിൽ. എങ്ങനെയാണോ കയറിട്ട് കെട്ടിത്തൂങ്ങിയിട്ട് ചാടിയിട്ട് നാവ് കടിച്ച് ശരീരത്തിന്റെ ഇടതും വലതും ഭാഗത്ത് തന്റെ കൈകൾ കൊണ്ട് മാന്തിപ്പൊളിച്ച് ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ടത്, അതേ രൂപത്തിൽ ട്രാക്കിൽ തലവെച്ചപ്പോ ട്രെയിൻ വന്ന് കേറിയത് മുതൽ ജീവൻ പടയ്ക്കുന്ന സെക്കൻഡ് വരെയുള്ളത് എങ്ങനെ നെർവസ് കട്ട് ചെയ്ത് ഞരമ്പുകൾ മുറിച്ച് എങ്ങനെയാണോ മനുഷ്യൻ മരിക്കാൻ വേണ്ടി മാർഗം കണ്ടെത്തിയത്, ആ മുറിച്ചത് മുതൽ മുറിവ് അവസാനിക്കുന്ന രംഗത്ത് ശ്വാസം നിലയ്ക്കുന്നത് വരെ, പിടച്ചിൽ അവസാനിക്കുന്നത് വരെ ഇതേ രൂപത്തിൽ ജഹന്നം എന്ന നരകത്തിൽ കടന്ന് പടഞ്ഞുകൊണ്ടേയിരിക്കേണ്ടി വരും. ഒരു ദിവസമല്ല, ഒരു മണിക്കൂറല്ല, കെട്ടിത്തൂങ്ങിയാൽ മിനിറ്റുകൾ മതി, വിഷം കഴിച്ചാൽ മിനിറ്റുകൾ മതി, മലയിൽ നിന്ന് ചാടിയാൽ, കെട്ടിടത്തിൽ നിന്ന് ചാടിയാൽ, റെയിലിന് തലവെച്ചാൽ മിനിറ്റുകൾ മതി, തീർന്നു പോകും. പക്ഷേ ഇവിടെ അതല്ല, മണിക്കൂറുകൾ ദൈർഘ്യമല്ല, ആയുഷ്കാലങ്ങളല്ല, പതിറ്റാണ്ടുകൾ ദൈർഘ്യമുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. എന്തുകൊണ്ടാ സംഭവിച്ചത്? എങ്ങാനും കുഫറിന്റെ അംശം വന്നിട്ട് അതിനെ കാര്യമായി മെയിൻ ചെയ്യാത്തത് കൊണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനുണ്ടാകുകയും പിന്നീട് കുഫറിലേക്ക് പോവുകയും പിന്നെ ഈമാനിലേക്ക് തിരിച്ചു വരികയും എന്നിട്ട് വീണ്ടും കുഫറിലേക്ക് പോവുകയും അവസാനം കുഫറിൽ തന്നെ അടിയുറച്ചു കഴിയുകയും ചെയ്താൽ അയാളുടെ ജീവിതം നാളെ എടുക്കാനില്ലാത്ത കഥയായി മാറും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ഹതഭാഗ്യവാന്മാരിൽ നിന്ന് നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه وصلى الله وسلم على خير خلقه محمد وعلى آله واصحابه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين كفروا وماتوا وهم كفار فلن يقبل من أحدهم ملء الأرض ذهبا ولو افتدى به ഉലൈക ലഹും അദാബുൻ അലീം വമാ ലഹും മിൻ നാസിരീൻ. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചേർത്ത് വെച്ച് വായിക്കാവുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരായത്തിന്റെ അർത്ഥം മാത്രം കേൾപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി തന്നു നമ്മളോട് പറയാ, നേടിയെടുക്കാൻ ഒരുപാട് ശ്രമമുണ്ട്. നിസ്കാരമാകട്ടെ മറ്റുള്ളതൊക്കെ ആയിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സുബീന്റെ സംവിധാനം അത് എളുപ്പമല്ല. ജീവിതത്തിൽ ഒരു സുബഹി നിസ്കാരം നിലനിർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. പ്രതികൂലമായ സാഹചര്യങ്ങൾ മാത്രമാണ് ശൈത്വാൻ നമ്മുടെ മുമ്പിൽ വെച്ച് തരിക. അതൊക്കെ തട്ടി പറഞ്ഞിട്ട് നിസ്കാരം നിലനിർത്തുക, മറ്റു ചില കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ കൂടെ ചേർത്താൻ എളുപ്പമല്ല. അങ്ങനെ ചെയ്താൽ തന്നെ അത് നിലനിർത്തുക, നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതും വലിയ ത്യാഗം, കഷ്ടമാണ്. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ എങ്ങനെയായിരുന്നാലും ശരി, അവന്റെ അന്ത്യം ശുഭകരമായി തീരാൻ, ആഖിബത്ത് ഉണ്ടായി തീരാൻ നിതാന്തമായ ജാഗ്രത പുലർത്തേണ്ടവൻ തന്നെയാണ്. അതിന് ശ്രദ്ധിക്കുകയും വേണം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇന്നല്ലദീന കഫറു, ഒരു സെക്കൻഡ് എങ്ങാനും കുഫറിന്റെ അംശത്തോടുകൂടി ഈ ലോകത്തു നിന്ന് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നാൽ, വമാതു വഹും കുഫാർ, കാഫിറാകുന്ന രൂപത്തിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നാൽ, ഫലൻ യുഖബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബൻ, ഭൂമിയിൽ മുഴുവൻ സ്വർണ്ണം ഉണ്ടായിട്ട്, വലവിഫ്തദാ, എന്നിട്ട് അത് ഫിദിയ കൊടുക്കുക. എന്തിന്? അവനവന്റെ സ്വന്തം രക്തത്തെ, ജീവിതത്തെ മലീമസമാക്കിയിട്ട് നാളെ പരലോകത്ത് പോകുമ്പോ അതൊന്നൊന്ന് രക്ഷപ്പെടുത്താൻ. സൂറത്തു മആരിജിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, മക്കളെടുത്ത് ഇങ്ങനെ മുമ്പിൽ വെച്ച് കൊടുക്കൂത്രേ, ഭാര്യകളെ തള്ളി മുമ്പിൽ വെച്ച് കൊടുക്കും, സ്വത്ത് മുഴുവൻ ഭാര്യയിട്ട് മുമ്പിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കും അള്ളാഹുവിന്റെ മുമ്പിലേക്ക്. എന്നിട്ട് പറയാ, ലൗ യഫ്തദി മിൻ അദാബി യൗമി ഇദിൻ ബിബനിഹി വസാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതി തുവീഹി വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീഹി. പടച്ചോനെ ഇതൊക്കെ കൊണ്ടെടുക്കും, എന്നിട്ട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തും.
ചെസ് കളിക്കുമ്പോ രാജാവിനെ വിട്ടായിരിക്കാൻ വേണ്ടി ഓരോന്നിങ്ങനെ വെച്ചു കൊടുക്കൂലേ, ഇതുപോലെ ഇങ്ങനെ വെച്ചു കൊടുക്കും. അള്ളാഹ് പലക ഒന്നായിട്ട് തട്ടിയിട്ട് പറയത്രേ, കല്ല, ഇതൊന്നും വേണ്ട, ഒന്നും വേണ്ട, സ്വത്ത് വേണ്ട, സമ്പാദ്യം വേണ്ട, മില്യൺ ക്രോറോ ട്രില്യൺ ക്രോറോ എന്തോ ആയിക്കോ, ഭാര്യ സുന്ദരിയാകാം, തറവാടിയാകാം, മക്കളൊക്കെ വലിയ ഐശ്വര്യവും അകൃതിയുള്ള ആൾക്കാർ, അതൊക്കെ നീ ദുനിയാവിൽ അനുഭവിക്കേണ്ടത്. ഇവിടെ അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. കല്ലാ ഇന്നഹ ലവാ നസാഅത്തൻ ലിശ്ശവാ. ഇത് ലവ എന്ന നരകമാണ്. ഈ ലവ എന്ന നരകത്തിന്റെ പ്രത്യേകത എന്താ? നസാഅത്തൻ ലിശ്ശവാ, ഇത് ഷേവ് ചെയ്യുന്ന നരകമാണ്. ശരീരത്തിന്റെ തൊലികൾ പൊളിച്ചെടുക്കുന്ന നരകമാണ്. മറ്റൊരു ഭാഗത്തുള്ളവർ വഹും കാലിഹൂൻ, അവർ അതിൽ പല്ലിളിക്കുന്നവരായിരിക്കും. ആ ആയത്തിനെ മുഫസ്സിറുകൾ വിശദീകരിച്ച് പറഞ്ഞു, പല്ലിളിക്കുക എന്ന് പറഞ്ഞ രൂപം അറിയോ? മുകളിലെ ചുണ്ട് മുകളിലേക്ക് വലിച്ചു കീറിയും താഴെ ചുണ്ട് താഴേക്ക് വലിച്ചു കീറിയും മുഖത്തിന്റെയും ശരീരത്തിന്റെയും ആകൃതി മാറ്റിയിട്ട് വെറും ചില കണ്ണുകളും പല്ലുകളും ഇരിക്കുന്ന സ്ഥാനങ്ങൾ മാത്രം പ്രകടമാകുന്ന നരകത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സമയത്ത് മനുഷ്യൻ തന്റെ മുമ്പിലുള്ളത് മുഴുവൻ ഇട്ടുകൊടുത്താൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ഇവിടം അതിനുള്ള സന്ദർഭമാണ്. ഏതിന് തെറ്റുകൾ പറ്റിപ്പോയാൽ, അബദ്ധങ്ങൾ സംഭവിച്ചു പോയാൽ അത് തിരുത്താനും ജീവിതത്തിൽ ഇനി ഒരിക്കലും അത് വരാതിരിക്കാനും കാണിക്കാൻ സൂക്ഷ്മത പാലിക്കാൻ പറ്റുന്നത്. ആ സൂക്ഷ്മതയിൽ വളരെ പ്രധാനമായ സ്ഥാനത്ത് നമ്മൾ വെക്കേണ്ടത് ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ്. എപ്പോഴാണോ നമ്മളിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നത് ആ സെക്കൻഡിലാണ് നമ്മുടെ മരണം സംഭവിക്കുന്നത് എങ്കിൽ പരലോകം നമുക്ക് നഷ്ടമായിരിക്കും. അതില്ലാതിരിക്കാൻ ഞാനും നിങ്ങളും ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കുകയും അവയ്ക്ക് പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യം കൊണ്ടും മറ്റു പ്രയാസം കൊണ്ടും വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്നവർക്ക് അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒട്ടനവധി സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ നേറുന്ന നോവുകൾക്ക് ശാശ്വതമായ പരിഹാരം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെയും നമ്മുടെയും മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങൾക്കും പ്രതിവിധി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും വെപ്രാളവും ബേജാറും വേദനയും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.